Hello friends, hi. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, മുപ്പത്തിനാല് കോടി രൂപ റെഡിയാക്കി ബോബി ചെമ്മണ്ണൂർ ഇനീഷ്യേറ്റീവ് എടുത്ത് അബ്ദുൾ റഹീമിനെ മോചിപ്പിച്ച് ഉള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. നമ്മുടെ നാട്ടിലെല്ലാ, അത് കേരളത്തിലെ എല്ലാ ജനങ്ങളോടും ഒത്തൊരുമിച്ച് നിന്ന് ഈ സംഭവത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കഠിനമായിട്ട് തന്നെ പ്രയത്നിച്ചു, കഠിനമായിട്ട്. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അത്രയും ആൾക്കാർ. ആരും ഇതിനെ എഗെയിൻസ്റ്റ് നിന്നിട്ടില്ല, അല്ല എഗെയിൻസ്റ്റ് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ബോച്ച് ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ആൾക്കാർ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തിനാണ് ഇത്രയും പൈസ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഇതിന് വേണ്ടി എടുത്തതെന്നുള്ള ഒരു മനുഷ്യനും സംസാരിച്ചിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇതൊരു ജെന്യൂൻ കേസാണ്, ഇത് അബ്ദുൾ റഹീമിന് മോചനം വേണം, ആൾക്ക് നീതി വേണം എന്നുള്ളത് കൊണ്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്തു. അത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനും സാധിച്ചു. പക്ഷേ ഒരു പെണ്ണ് മാത്രം ഇതിനെ എഗെയിൻസ്റ്റ് പറഞ്ഞു. അവൾ എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് ഞാൻ അവരുടെ വീഡിയോ നോക്കുകയായിരുന്നു, എന്താണുള്ളത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോയിൽ അവർ വ്യക്തമായിട്ട് അവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അവർ പറയുന്നത് എന്താ വെച്ചാൽ, സഹായിച്ചൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷേ മുപ്പത്തി പക്ഷേ ഈ മുപ്പത്തിനാല് കോടി കൊടുത്ത് സഹായിച്ച കാര്യമൊക്കെ നല്ലതാണ്, പക്ഷേ ഈ കേരള സ്റ്റോറി എന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ വലിയ വർത്തമാനം പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ നാല് പെണ്ണുങ്ങളെ കഥയാണ്. അപ്പോൾ ആൾക്കാർ എന്തിനാണ് ഇത്ര വലിയൊരു സംഭവമാക്കി ഇതെടുത്ത് കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞിടേണ്ട ആവശ്യം, ബോച്ചെ വലിയ സംഭവമാക്കി എടുക്കേണ്ട ആവശ്യം എന്താണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ വേറെ കുറേ കാര്യങ്ങളൊക്കെ അതിന് പറയുന്നുണ്ട് കേട്ടോ. അവർ പറയുന്ന കാര്യങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കാത്ത കാര്യങ്ങളും പറയുന്നുണ്ട്. കാരണം
പേര് വരുന്ന ആൾക്കാർ വന്നു. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് ഈ കാര്യം ചോദിക്കുന്നത്, അപ്പൊ കേരള സ്റ്റോറി ആയിട്ടുള്ളത് നിങ്ങൾ ഏകദേശം ഊഹി.
ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ അവർ പറയുന്ന കുറേ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിമിഷപ്രിയയുടെ കേസ് പറയുന്നുണ്ട്. നിമിഷപ്രിയയുടെ കേസ് ഞാനൊരു തവണ വീഡിയോ ചെയ്തതാണ്. നിമിഷപ്രിയ ഇതുപോലെ തന്നെ യമനിൽ ജയിലിൽ കിടക്കുന്നുണ്ട്. നിമിഷപ്രിയക്ക് ഒന്നര കോടി കൊടുത്തു കഴിഞ്ഞാൽ നിമിഷപ്രിയെ മോചിപ്പിക്കും. പക്ഷെ എന്തുകൊണ്ടാണ് ബോച്ചയോ അല്ലെങ്കിൽ ഒരു സംഘടനയും അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യാത്തത്? അവരൊരു പെണ്ണല്ലേ, അവരൊരുപാട് അനുഭവിച്ചിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അബ്ദുറഹീം മുസ്ലിം ആയതുകൊണ്ടാണോ അബ്ദുറഹീമിനെ എല്ലാവരും സഹായിച്ചത് എന്നുള്ള കാര്യമൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. ഈ സ്ത്രീയുടെ പേര് പറഞ്ഞ ലസിത പാലക്കലാണ് കേട്ടോ. ലസിത പാലക്കയുടെ ലൈവാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഈ Lasitha Palakkal B J P അനുഭാവിയാണ്. അത് മാത്രമല്ല പുള്ളിക്കാരി ഒരു പൊളിറ്റിക്സിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഇവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ലൈവ് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇവർ പറയുന്ന കുറേ കാര്യങ്ങൾ ഒരുപാട് മണ്ടത്തരങ്ങൾ കാര്യങ്ങളുണ്ട് സത്യത്തിൽ. കാര്യം കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള സ്റ്റോറി നെഗറ്റീവായിട്ട് ഇവർ സംസാരിക്കുക. അപ്പം ഇവർ ഈ ഉദ്ദേശിച്ച കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമയാണ്. ഓക്കെ, പക്ഷെ ഇത് ഇവിടെ എന്താണത് ഇവർ ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ കേരളത്തിൽ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും അച്ചീവ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതൊരു കേരളത്തിലൊരു സ്റ്റോറിയാണ്, കേരളത്തിലെ ഹിസ്റ്ററിയാണ്. അതാണ് ഇവർ ഉദ്ദേശിച്ച ഒരു സംഭവം. അല്ലാതെ സിനിമയെ ഉദ്ദേശിച്ചിട്ടുള്ള പറഞ്ഞ കാര്യമല്ലത്. ഇവർ എന്താണ് ഈ പറയുന്നത് സത്യത്തിൽ? അതൊരു നമ്മുടെ അച്ചീവ്മെൻ്റ് ആണ്, കേരളത്തിന് കിട്ടിയൊരു അച്ചീവ്മെൻ്റ് ആണത്. അപ്പോൾ അതുകൊണ്ടാണ് കേരള സ്റ്റോറി അല്ലെങ്കിൽ കേരള ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ വാനോളം പൊക്കുന്നത്. അത് എന്താണ് ഇവർക്കത് മനസ്സിലാവാത്തതെന്ന് എനിക്കറിയുന്നില്ല. പിന്നെ ഇവർ നിമിഷപ്രിയയുടെ കേസ് പറഞ്ഞു. നിമിഷപ്രിയ ഹിന്ദു ആയതുകൊണ്ടും അബ്ദുറഹീം മുസ്ലിം ആയതുകൊണ്ടുമാണോ ഏ ആ വ്യക്തിയെ സഹായിച്ച് നിമിഷപ്രിയ സഹായിക്കാത്ത എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അതൊന്നുമല്ല അതിൻ്റെ കാരണങ്ങൾ. ഓക്കെ, നിമിഷപ്രിയയുടെ കേസ് കുറച്ചും കൂടെ ഒരു, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കേസ് കുറേ കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഇത് സഹായിക്കില്ല എന്നൊന്നും ആരും ആ കേസിൽ പറഞ്ഞിട്ടില്ല. നിമിഷപ്രിയക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും, പക്ഷേ നമ്മൾ കുറച്ച് കാര്യം കൂടെ അതിനെ അനലൈസ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു സംഭവമാണ്. ഇത് തന്നെയാണ് ബോച്ചെ പറഞ്ഞിട്ടുള്ളത്. ബോച്ചെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണിക്കാം.
ശേഷം സോഷ്യൽ മീഡിയയിൽ വരുന്നത് നിമിഷപ്രിയ നിമിഷപ്രിയ ഒരുപാട് കാലമായിട്ട് ബോച്ചെ മുന്നിട്ടിറങ്ങണമെന്നൊക്കെ ഒരു ആവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, നിമിഷപ്രിയ ആ, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ?
അതെങ്ങനെയാണ് കാണുന്നത്?
കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. ഏഹ് കാരണം എന്ത് ചെയ്താലും മലയാളികൾ ഇവിടെ ഉണ്ട് തന്നോ. അതുകൊണ്ട് നിമിഷപ്രിയയെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങളെ കേൾക്കണേ. അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് അവര് തെറ്റുകാരി അല്ലെങ്കിൽ എത്രയായാലും ആ, എന്താണെന്ന് അറിയില്ല. അപ്പൊ അത് അത് പ- അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല ഇത്. എല്ലാവരുടെയും എല്ലാ ജില്ലകളിലും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവര് നിരപരാധിയാണ്, നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം ഒരു കൊലപാതകമായിരുന്നു, നിങ്ങൾക്കായിരിക്കും കൂടുതൽ.
ബോച്ചയും പറഞ്ഞിട്ടുള്ളത് എന്താണ്? സഹായിക്കാം, പക്ഷെ അത് കുറച്ചും കൂടെ നമ്മളൊന്ന് പഠിക്കാനുണ്ട്, ആ സംഭവത്തെക്കുറിച്ച് കുറച്ചും കൂടെ മനസ്സിലാക്കാനുണ്ട്, എന്നിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ബോച്ചയും പറഞ്ഞിട്ടുള്ളത്. അല്ല, ഇവിടെ ആരും വർഗീയത കൊണ്ടുവന്നിട്ടില്ല. ഇവരെന്തിനാണ് ആവശ്യത്തെ വർഗീയതയൊക്കെ എടുത്തിട്ടുണ്ട് കാര്യം? ഇവർ പറയുന്ന കാര്യങ്ങൾ മൊത്തം വർഗീയത റിലേറ്റഡ് ആണ്. ഞാൻ ഇവർ പറയുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കുന്നു.
പറയുമ്പോ നമ്മളെല്ലാം പറയണല്ലോ. ഏഹ് കേരള സ്റ്റോറി ഞാൻ ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ്. ബോച്ചെ ചെയ്തത് കേരള സ്റ്റോറി, കേരള സ്റ്റോറിയാണ്, അതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ വിഷനും അതുപോലെ തന്നെ മാതൃഭൂമി ന്യൂസും ഒക്കെ ഇടുന്നത് ഞാൻ കണ്ടു. ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്ന് പറയുന്ന ആൾക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതാണോ കേരള സ്റ്റോറി? ഇതൊരാളെ സഹായിക്കുന്നതാണ് അല്ലെ? ബോച്ചെ എന്ന് പറയുന്ന ആള് അവിടെ സഹായിച്ചതാണ്. അതായത് ഒരാൾക്ക് പിന്നെ വധശിക്ഷ, സൗദിയിൽ വധശിക്ഷ അനുഭവിച്ചിട്ട് ഇതാക്കുന്ന ആൾക്ക് അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ബോച്ചെ ചെയ്യുന്ന ഒരു സഹായം, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ കേരള സ്റ്റോറി ആയിട്ട് നമ്മളെ ഇത് കൂട്ടിക്കുഴക്കല്ലേ മച്ചാന്മാരെ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് പിന്നെ അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ബോച്ചെ ചെയ്യുന്ന നല്ലൊരു കാര്യം തന്നെയാണ്, അത് ആരും അംഗീകരിക്കാതിരിക്കില്ല. കാരണം ആ ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ട് ചെയ്യുന്ന ഒരു കാര്യം, അതല്ല ഞാനിവിടെ പറയുന്നത്. കേരള സ്റ്റോറി ആയിട്ട് നിങ്ങൾ എന്തിനാണ് അതിനെ ഉപമിപ്പിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. ഈ കേരള സ്റ്റോറിയും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് ആണല്ലോ അല്ലെ? ആണല്ലോ അല്ലെ? എന്നിട്ട് നാണോ മാനവോ ഉളുപ്പില്ലാതെ രാവിലെ മുതൽ കേരള സ്റ്റോറി കാണണ്ടിക്കൽ ബോച്ചെ, കേരള സ്റ്റോറി കാണണ്ടിക്കൽ ബോച്ചെ, ഇതാണോ നിങ്ങളെ ന്യായം? ഏ കേരള സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നല്ല.
എഫ് ഐക്കാരും സുഡാപ്പികളും ഒക്കെ കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അവർ അവരാണ് ഇവർക്കാണ് ഇവരെ രക്ഷിക്കാനുള്ള താല്പര്യം, നിമിഷം രക്ഷിക്കാൻ ആരുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് എന്ത് കോമൺ സെൻസ് ഇല്ലാത്ത വർത്താനം പറയുന്നത്. ഏഹ് രണ്ട് കേസും രണ്ടും രണ്ടും രണ്ട് വിധമല്ലേ? അത് ആദ്യം നിങ്ങൾക്ക് അറിയില്ല. ഈ രണ്ട് കേസിൻ്റെ കാര്യം, ഇവിടെ ഇത്തെ കേസും ഇത് രണ്ടും ഒന്നാണോ? അല്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് വിശദമായിട്ട് പഠിച്ചിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ എന്താ ചെയ്യും എന്നാണ് പറയുന്നത്. ആരും നിമിഷപ്രിയ സഹായിക്കില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അതിന് ഇത്തിരി സമയം വേണം. പിന്നെ പൈസയുടെ കാര്യമായാലും എല്ലായാലും സമയം എടുക്കുമല്ലോ. ഈ കാര്യങ്ങൾ അവിടെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇവർ ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവായിട്ടൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എന്താ അതിൻ്റെ ഒരു ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം. ഇവർക്ക് ഈ അബ്ദുറഹീമിനെ സഹായിച്ച് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ? അല്ല, അതും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ ഇവിടെ ഇവർ ഈ ഈ കേരള സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട്. കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ ലവ് ജിഹാദിനെ കുറിച്ചിട്ടാണെന്നൊക്കെ ഇവരിവിടെ പറയുന്നുണ്ട്. അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഷയിൽ ആണുങ്ങൾ, അതായത് മുസ്ലിം ആണുങ്ങൾ മറ്റുള്ള മതത്തിലുള്ള പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുക, വശീകരിച്ച് കല്യാണം കഴിച്ച് മതം മാറ്റി അവരെ പല രീതിയിലുള്ള തീവ്രവാദം മറ്റുള്ളതിലോട്ട് കൊണ്ടുപോവുക, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് ഉദ്ദേശിച്ചത്. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന സംഭവമാണോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ റെയറായിട്ടുള്ള കുറച്ച് ആൾക്കാർ അങ്ങനെയുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചിട്ട് മൊത്തം മുസ്ലിംസും അങ്ങനെയാണെന്ന് പറയുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ അതൊരു വളരെ നെഗറ്റീവാണ്. അപ്പോൾ അത് നിങ്ങളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളുടെ ചിന്താഗതി മാറ്റണം, അതിൻ്റെ പ്രശ്നമാണ്. ആ അബ്ദുറഹീമിൻ്റെ കേസാണെങ്കിലും അതൊരു ഹിസ്റ്ററിയാണ്, ഒരു അച്ചീവ്മെൻ്റാണ്. അപ്പോൾ അത് കേരള സ്റ്റോറി അല്ലെങ്കിൽ അതൊരു വലിയൊരു സംഭവം തന്നെ. കാരണം ചുരുങ്ങിയ സമയത്തിൻ്റെ അകത്ത് നമ്മൾ മുപ്പത്തിനാല് കോടി രൂപ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. അത്രയും ക്യാഷ് എല്ലാവരും കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ അത് മുൻ അതിനുള്ള എഫേർട്ട് എടുത്തത് ബോബി ചെമ്മണ്ണൂരും മറ്റുള്ള ആളുകളും കൂടിയാണ്. അപ്പോൾ അതിനെ നമ്മൾ അഭിനന്ദിക്കുക വേണ്ടത്, അല്ലാതെ അതിനെ നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യല്ലെങ്കിൽ നമ്മളതിൻ്റെ ഒരു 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 തള്ളിക്കളിയല്ല വേണ്ടത്. അപ്പോൾ അതൊരു കേരള സ്റ്റോറി തന്നെയാണ്. അതൊരു കേരള സ്റ്റോറി, കേരളത്തിലെ ഒരു മാർക്ക് ചെയ്യേണ്ട ഒരു ഇൻസിഡൻറ്റ് തന്നെയാണ്, ഒരു സംഭവം തന്നെയാണ്, അച്ചീവ്മെൻറ്റ് തന്നെയാണത്. കാരണം ഇതൊന്നും മുപ്പത്തിനാല് കോടി ഒരാളെ കൊണ്ട് ഇത്രയും സം ഒരാളെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒരു സംഘടന കൊണ്ടോ ഒന്നും പെട്ടെന്ന് സാധിക്കുന്ന സംഭവമല്ല. ഒറ്റക്കെട്ടായി നിന്ന് കേരള ജനത കാണിച്ച എഫേർട്ട് തന്നെയാണ്, അതൊരു ഹിസ്റ്ററി തന്നെയാണ്. അപ്പോൾ ഇവർ പറയുന്ന സിനിമ കമ്പയർ ചെയ്തിട്ടാട്ടോ, ലവ് ജിഹാദിൻ്റെ സിനിമ കമ്പയർ ചെയ്തിട്ടാണ് ഇവർ പറയുന്നത്. അത് രണ്ടും രണ്ടും രണ്ടാണ്, അത് മനസ്സിലാക്കാനുള്ളൊരു സെൻസ് ഇല്ല, എന്ത് പറയാനാണ്. ഇപ്പം ഇവർ പറയുന്ന കുറേ മണ്ടത്തരങ്ങളുണ്ട്, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം വിവരമില്ലാത്തതുകൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനെ ഉദ്ദേശിക്കാം കേട്ടോ, വേറെ ഒന്നും ഇപ്പോൾ ഇതിൽ പറയാനില്ലല്ലോ. കാരണം അങ്ങനെ കുറേ ആൾക്കാർ പലതും സംസാരിച്ചുകൊണ്ടിരിക്കും കുറേ കാര്യങ്ങൾ. കാരണം അത് നമുക്കൊന്നും പറയാനില്ല, പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടോ അവർക്ക് കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഇതിങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നിമിഷപ്രിയ സഹായിക്കില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ല, ആരും സംസാരിച്ചിട്ടില്ല. പല കാര്യങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു യൂസുഫ് അലിയും ബോച്ചയും അതുപോലെ തന്നെ പല ആൾക്കാരും അതിനുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ അവർക്കും അനലൈസ് ചെയ്യേണ്ട കാര്യം, കാരണം യമൻ എന്ന് പറഞ്ഞത് വേറെ ഇതുപോലൊരു രാഷ്ട്രമാണ്, ഒരു ഇസ്ലാമിക് കൺട്രി. അവിടുത്തെ റൂൾസൊക്കെ വളരെ കഠിനമായിട്ട് റൂൾസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ. അതുപോലെ തന്നെ ആ കേസിൻ്റെ കാര്യങ്ങളായാലും ഒക്കെ. അപ്പോൾ അതൊക്കെ എടുക്കും, സമയമെടുക്കും. ഒറ്റയടിക്ക് നിങ്ങൾ ആരും സഹായിക്കുന്നില്ല, ഏ പറഞ്ഞ പോലെ നിമിഷം നിമിഷ പ്രിയം ഹിന്ദു ആയതുകൊണ്ട് അവളെ സഹായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവ് ആവേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊക്കെ മനുഷ്യരാണ്. ഇവിടെ നമ്മൾ വർഗീയത കൊണ്ടുവരണ്ട, പൊളിറ്റിക്കൽ ആസ്പെക്റ്റ് കൊണ്ടുവരണ്ട, ഒരു കാര്യം കൊണ്ടുവരണ്ട. നമ്മളെല്ലാവരുടെ ശരീരത്തിൽ ഓടുന്ന ഒരേ ചോരയാണ്. I mean red colour, ചുവന്ന കളർ, ആ ഈ കളറാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളാരും വർഗീയത പറയേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ഇവിടെ വർഗീയത നോക്കിയിട്ടല്ല ആരും ആരെയും സഹായിക്കുന്നത്. ഉള്ളിലുള്ള മനുഷ്യത്വം നോക്കിയിട്ടും അതുപോലെ തന്നെ ആളുടെ നന്മ നോക്കിയിട്ടും ആളെ അവസ്ഥ നോക്കിയിട്ടുമാണ്. അപ്പോൾ ആദ്യം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് ഏത് പാർട്ടിയാണെങ്കിലും, ബി ജെ പി ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇനിയിപ്പോൾ ഏത് മതക്കാരാണെങ്കിലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം. നമ്മളിവിടെ ഡിവിഷൻ ചെയ്യണില്ല ആരെയും. അങ്ങനെ ഡിവിഷൻ ചെയ്യുന്ന ആൾക്കാരെ ഞാൻ സത്യത്തിൽ മനുഷ്യരായിട്ട് കാണുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.